മഹാനായ പൂവത്തിക്കൽ തങ്ങളുപ്പാപ്പ എന്ന പേരിൽ മഷ്ഹൂറായ ബഹുവന്യരായ കോയ കുഞ്ഞിക്കോയ തങ്ങളുടെ നാലാം ഉറൂസ് മുബാറക്കിൻ്റെ മഹത്തായ സമാപന ദിവസത്തിലെ പരിപാടിയിലാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. ഒരു പുരുഷായുസ് മുഴുവനും മാതൃകാപരമായ ജീവിതം നയിക്കുകയും സമൂഹത്തിനും Allah വിൻ്റെ ദീനിനും ഒരുപാട് മാതൃകാപരമായ ചിന്താപരമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്ത് തികഞ്ഞ ആലിമായി ജീവിക്കുകയും ആ ഇൽമിൻ്റെ പ്രസരണത്തിനു വേണ്ടി സ്വജീവിതം ക്രമപ്പെടുത്തുകയും തന്നാൽ കഴിയുന്നവരെ മഹത്തായ Islam ഇൻ്റെ സൽപാന്താവിലേക്ക് വഴി നടത്താൻ Allah വിനെ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുകയും ചെയ്ത് തികഞ്ഞ സൂഫിയായി പ്രപഞ്ചത്യാഗിയായി ജീവിച്ച ഒരു മഹാമനുഷ്യനാണ് നമ്മളിവിടെ അനുസ്മരിക്കുന്നത്. ആളിലും അർത്ഥത്തിലും ബഹുവന്യരായ തങ്ങളുടെ മേൽവിലാസം നമ്മൾ ജീവിച്ച് അനുഭവിച്ചവരാണ്. അവിടുത്തെ മഹത്തായ ജീവിത ചര്യ, മഹാന്മാരോടുള്ള വലിയ ബന്ധം, ആത്മീയമായ ഉന്നതിയിൽ നിൽക്കുന്നവരെ സഹപാഠികളായി സുഹൃത്തുക്കളായി തൻ്റെ ഷെയ്ഖായി കാണുവാനും അവരുടെ ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തുവാനും ബഹുവന്യരായ തങ്ങളവറുകൾ ജീവിതത്തിൻ്റെ വലിയ ഒരു മേഖല തന്നെ മാറ്റിവെച്ചത് നമ്മളെല്ലാം അനുഭവിച്ചവരാണ്. ബഹുവന്യരായ കക്കടിപ്പുറം ഉപ്പാപ്പയുമായി വലിയ ബന്ധം പുലർത്തിയിരുന്നു. മഹാനായ ആശിഖ് റസൂൽ കുണ്ടൂർ ഉസ്താദിൻ്റെ സഹയാത്രികരായി സുഹൃത്തുക്കളായി ജീവിക്കുവാൻ മഹാനായ തങ്ങളവർക്ക് Allah ഭാഗ്യം നൽകിയിട്ടുണ്ട്. ബഹുവന്യരായ ഖുതുബുൽ ആലം CM വലിയുല്ലാഹിയോട് വലിയ മഹബത്തും അവിടുത്തെ സമീപത്ത് ചെന്ന് ദുഃഖങ്ങൾ പറയുന്നവരും അതിൽ വലിയ ആനന്ദം കണ്ടെത്തുന്നവരും അതിൽ ഫലം ലഭിച്ചവരുമായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ. തൻ്റെ 84 വയസ്സുകാലം ഇവിടെ ജീവിച്ചപ്പോൾ ഖാദിയായും ഖതീബായും മുദരിസായും, എന്നാൽ സാധാരണ ജനങ്ങൾക്കിടയിൽ സാധാരണക്കാരനായും, ഞാനൊരു സയ്യിദാണെന്നോ അല്ലെങ്കിൽ ആത്മീയ ഉന്നതി ലഭിച്ച ഒരു വ്യക്തിയാണെന്നോ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരിക്കലും ഉൾനാട്യമില്ലാത്ത, ഒരാളെയും ചെറുതായി കാണാത്ത, എല്ലാവരെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത് ഈ നാട്ടിൽ വലിയ വെളിച്ചമായി ജീവിച്ച് കടന്നുപോയവരാണ് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ. ഓരോ നാടിൻ്റെയും വലിയ ഭാഗ്യമാണ് ആ നാട്ടിൽ ഒരു സയ്യിദ് ഉണ്ടാവുക എന്നത്. Allah വിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ബന്ധം അത് അവിടുത്തെ മക്കളോടുള്ള ബന്ധമാണ്. ആ ബന്ധം ഒരു നാട്ടിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് അത് ആ നാടിൻ്റെ വലിയ സൗഭാഗ്യമാണ്. ചരിത്രമെടുത്തു നോക്കിയാൽ കാണാം, സയ്യിദന്മാരെ ആദരിച്ച് ബഹുമാനിച്ച് അവർക്ക് വീടും ആ വീടിൻ്റെ സമീപത്ത് അവർക്ക് ദീനീ ഖിദ്മത്തിന് ഉപകരിക്കുന്ന പള്ളികളും കാങ്കാഹുകളും നിർമ്മിച്ച് അവരെ ആദരിച്ച് അണച്ചുകൂട്ടിപ്പിടിച്ചിരുന്ന ഒരു പഴയകാല സമുദായം, സമൂഹം നമ്മൾ വായിച്ചവരാണ്, പഠിച്ചവരാണ്. ഇന്നും അതിന് വ്യത്യാസമില്ല. ഈമാനുള്ള മുഅ്മിനീങ്ങൾ എവിടെയുണ്ടോ അവിടെ സാദാത്തിനെ വല്ലാതെ ബഹുമാനിക്കുന്നുണ്ട്, അവിടെ ആലിമീങ്ങളെ പ്രത്യേകം പരിഗണിക്കുന്നുണ്ട്. സാധാരണ ജനങ്ങളും സാധാരണ മനുഷ്യനും ആലിമും തുല്യമല്ല. സാധാരണ മനുഷ്യനും ഒരു സയ്യിദും തുല്യമല്ല. സയ്യിദിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായും ഉള്ള ബന്ധം രക്തബന്ധമുണ്ട്. ആലിമിന് മുത്തുനബിയുടെ വിറാസത്തായ ഇൽമുമായുള്ള ബന്ധം കൊണ്ട് അവരും വലിയ ആദരവും ബഹുമാനവും അർഹിക്കുന്നവർ തന്നെയാണ്. എന്നാൽ ഒരാൾ സയ്യിദാവുകയും അതോടുകൂടെ അദ്ദേഹം ആലിമാവുകയും ചെയ്തു. മാത്രമല്ല, തസവൂഫിൻ്റെ വഴിയിൽ, പ്രപഞ്ചത്യാഗത്തിൻ്റെ വഴിയിൽ ദുന്യാവിനോട് സ്നേഹമില്ലാതെ മുഅ്മിനീങ്ങളോടെല്ലാം വലിയ മഹബത്തിലായി മറ്റുള്ള മതവിശ്വാസികളോട് പോലും സ്നേഹം പുലർത്തുന്നവരായി ജീവിക്കുക കൂടെ ചെയ്താൽ അവരുടെ മേന്മ പറയേണ്ടതില്ല. ആ രൂപത്തിൽ വായിച്ചെടുക്കാൻ കഴിയുന്നവരാണ് ബഹുമാനപ്പെട്ട പൂവത്തിക്കൽ തങ്ങളുപ്പാപ്പ. Allah അവിടുത്തെ ദറജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഇവിടെ ഈ മഹത്തായ ഉറൂസ് പരിപാടി, ഇതിൻ്റെ പ്രചാരണവും നടത്തിപ്പുമെല്ലാം തങ്ങളവറുകളെ സ്നേഹിക്കുന്ന, അവിടുത്തെ മദത് കാക്ഷിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മുഅ്മിനീങ്ങളാണ്. അതിൽ പലരും തങ്ങളുമായി വ്യക്തിബന്ധം ഉള്ളവരല്ല. തങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് അധികം ബന്ധപ്പെടാൻ കഴിഞ്ഞവരുമല്ല. തങ്ങളുടെ വഫാത്തിന് ശേഷം ആ മഹാമനുഷ്യനെ മനസ്സിലാക്കുകയും അവിടുത്തെ മദത് കാക്ഷിക്കുകയും ചെയ്ത് തങ്ങളവറുകളുടെ പൊരുത്തം അവർക്ക് ലഭിക്കുകയും അതുകൊണ്ട് ഒരുപാട് ഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്ത മുഅ്മിനീങ്ങൾ അവരാണ് ഇത്രയും ഭംഗിയുള്ള ഈ മഹത്തായ സദസ്സ് നമുക്കൊരുക്കി തന്നിട്ടുള്ളത്. ഒരിക്കലും പൂവത്തിക്കൽ മാത്രമല്ല തങ്ങളുടെ ദഅവത്തിന്റെ ഇടമെന്ന് പറയുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതം അയാൾ ജീവിക്കുമ്പോൾ വലിയ മാതൃകാപരമായി അദ്ദേഹം ജീവിക്കുകയാണ്. അദ്ദേഹം പാവങ്ങളെ സഹായിക്കുകയാണ്, അശരണരുടെ കണ്ണീരൊപ്പുകയാണ്, നിരാലംബർക്ക് ഒരാശ്വാസമാവുകയാണ്. എന്നാൽ അവരുടെ കാലശേഷം അവർ ഇതിനൊന്നും കഴിയാതെ ഏതോ പള്ളിക്കാട്ടിൽ കിടക്കുന്നവരല്ല. മഹാനായ തങ്ങളവറുകളുടെ ഇന്നത്തെ ജീവിതം തച്ചണ്ണപ്പള്ളിയിൽ മഹാനവറുകൾ ആ പള്ളിക്കാട്ടിൽ സ്വർഗാരാമത്തിൽ കിടക്കുമ്പോൾ തന്നെ എത്രയോ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾക്ക്, പാവങ്ങളായ സാധുക്കൾക്ക് തങ്ങളവറുകൾ ഇന്നും ആശ്വാസമാണ്. അത് ഞാൻ കേവലം പറയുന്നതല്ല, അവർ അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അനുഭവിക്കുന്ന യാഥാർത്ഥ്യത്തെ നിഷേധിക്കുന്നത് അത് ഭൗതികമായും ബുദ്ധിപരമായും വിവേകമായും അർത്ഥശൂന്യമാണ് എന്ന് നമുക്കറിയാമല്ലോ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ പരിപാടിയിൽ തങ്ങളുമായി ബന്ധമുള്ള എല്ലാ മുഅ്മിനീങ്ങളും പങ്കെടുക്കുന്നുണ്ട്. Allah ഇതിൻ്റെ നടത്തിപ്പുകാർക്കും ഇവിടെ കൂടിയവർക്കും വലിയ സന്തോഷം ഇരു ലോകത്തും റഹ്മാനായ റബ്ബ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ തങ്ങളവറുകളുടെ മഹത്വം പറയുന്നത്, തങ്ങളവറുകളുടെ ഈ മഹത്വം നമ്മൾ വിളിച്ചു പറയുന്നത്, എല്ലാ മഹത്വത്തിൻ്റെയും കാരണമായ എല്ലാ മഹത്വവും ഈ ലോകത്ത് നൽകിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവിടുത്തെ സ്വഹാബത്ത് കിറാമിൻ്റെ അതിൽ നിന്ന് വഴിയായി ദീനുൽ Islam നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തന്ന നമ്മുടെ പ്രപിതാക്കളായ മഹാന്മാരുടെ മഹത്വമാണ്. അതായിരുന്നു ഇന്നലെ ഇവിടെ ചർച്ച ചെയ്തിരുന്നത്. ഇൻഷാ Allah ഇന്നും ഇവിടെ വഅദ് നടക്കുന്നുണ്ട്. സവിസ്തരം ആ വിഷയത്തെക്കുറിച്ച് പറയും. നമുക്കറിയാം, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, വഖൂദുഹ അന്നാസു വൽ ഹിജാറ. വിശുദ്ധ ഖുർആൻ, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട ഖുർആൻ, അതക്ഷരാർത്ഥത്തിൽ ഹൃദയത്തോട് ചേർത്ത് അതിൻ്റെ സന്തോഷങ്ങളും അതിലുള്ള ഭയപ്പെടുത്തലുകളും നമ്മുടെ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. സ്വന്തം ജീവിതം സ്വന്തമായി Allah വിനോടടുക്കുക മാത്രമല്ല തങ്ങൾ ചെയ്തത്, തൻ്റെ മക്കളെ ഇൽമിൻ്റെ വഴിയിലൂടെ നടത്തി, തൻ്റെ മക്കളെ മഹാന്മാരുമായി ബന്ധപ്പെടുത്തി, തൻ്റെ പേരമക്കളെ ഇൽമിൻ്റെ അഹ്ലുകാരുമായി ബന്ധപ്പെടുത്തി. ആലിമീങ്ങൾ എവിടെയുണ്ടോ അവർക്ക് തങ്ങളുടെ മുമ്പിൽ പ്രത്യേക പദവി ഉണ്ടായിരുന്നു. തലയെകെട്ട് കെട്ടിയ ഒരു ചെറിയ മുതഅല്ലിമാണെങ്കിലും തലയെകെട്ട് കെട്ടിയ വലിയ പണ്ഡിതനാണെങ്കിലും ആ പണ്ഡിതന് കൊടുക്കേണ്ട മഹാത്മ്യം, ബഹുമാനം, ആദരവും തങ്ങൾ പ്രത്യേകമായി കൽപ്പിച്ചിരുന്നു. മാത്രമല്ല, തങ്ങളവറുകൾ മുതഅല്ലിമീങ്ങളെ വല്ലാതെ ബഹുമാനിച്ചിരുന്നു. തങ്ങളെക്കാൾ എത്രയോ വയസ്സിന് കുറവുള്ള മുതഅല്ലിമീങ്ങൾ അവരോട് വലിയ ആദരവ് പുലർത്തിയിരുന്നത് അത് ഇൽമിനോടുള്ള ബഹുമാനമാണ്. തൻ്റെ കുടുംബത്തിലുള്ള പേരമക്കളെ കൈകൂട്ടിക്കൊണ്ടുപോയി വലിയ വലിയ ആലിമീങ്ങളെ സവിധത്തിൽ ചെന്ന്, എൻ്റെ മകനാണിത്, എൻ്റെ പേരമകനാണിത്, ഈ മകനെ ആലിമായി, വലിയ മുതഅല്ലിമായി, വലിയ പണ്ഡിതനായി എനിക്ക് തിരിച്ചയച്ച് നിങ്ങൾ തരണം, ഈ കുട്ടി ദറസ് നടത്തുന്ന പണ്ഡിതനാവണം എന്ന് ഈ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് ബഹുമാനപ്പെട്ട തങ്ങളവറുകളായിരുന്നു. നിങ്ങൾ നോക്കൂ, നിങ്ങളൊന്ന് കണക്കെടുപ്പ് നടത്തൂ. ഈ കുടുംബത്തിന്റെ വലിയ അത്താണിയായിരുന്ന ആ സയ്യിദവറുകളുടെ മക്കൾ അൽഹംദുലില്ലാ എല്ലാവരും സയ്യിദന്മാരാകുന്നതോടുകൂടെ തന്നെ വലിയ പണ്ഡിതന്മാരാണ്. മാത്രമല്ല, പണ്ഡിതനായി ഒരു മൂലയിൽ ഒരുമിച്ച് കൂടി ഏതെങ്കിലും രണ്ടാളുകൾക്ക് നസീഹത്ത് നടത്തുക മാത്രമല്ല ചെയ്യുന്നത്, ആയിരങ്ങൾക്ക് ആശ്വാസമാകുന്ന രൂപത്തിൽ പൊതുപ്രവർത്തനങ്ങൾ അവർ ജീവിക്കുകയാണ്. ഇനി പേരമക്കളെടുത്തു നോക്കൂ, അതിൽ ചെറിയ കുട്ടികളടക്കം അൽഹംദുലില്ലാ തലയെകെട്ട് കെട്ടി ആലിമീങ്ങളെ ബഹുമാനിക്കുന്ന, മഹാന്മാരെ ആദരിക്കുന്ന ഈ സൽപാന്താവിൽ ജീവിക്കുന്ന മഹാന്മാർ, ആ മഹാന്മാരോടൊട്ടി ജീവിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ആ രൂപത്തിൽ വഴി നടക്കുന്നവരുമാണ് അവിടുത്തെ പേരമക്കൾ. അവിടുത്തെ ഖബറിൽ ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇതിന്റെ ഗുണം മഹാനായ തങ്ങളവറുകൾ വഫാത്തായപ്പോ അവിടുത്തെ ഖബർ ശരീഫിന്റെ ആ മഹത്തായ ചാരത്ത് ചെന്ന് കണ്ണീർ വാർത്ത് ദുആ ചെയ്യുന്നത് ഈ നാടിന്റെ പരിസരത്തുള്ള ജനങ്ങൾ മാത്രമല്ല, തങ്ങളവറുമായി ബന്ധമുള്ള ഏതെങ്കിലും ആളുകൾ മാത്രമല്ല, അവിടുത്തെ പേരമക്കൾ കണ്ണീരൊഴുക്കുകയാണ്. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, 40ഓളം ദിവസം തുടർച്ചയായി ഖുർആൻ പാരായണം. അതിനുശേഷം ഇന്നും മുറയാതെ അവിടുത്തെ ഖബറിന്റെ സമീപത്ത് ചെന്ന് മക്കളും പേരമക്കളും സുഹൃത്തുക്കളും ഫാത്തിഹ ഓതുകയും അവിടത്തേക്ക് സന്തോഷങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നത് അവിടുന്ന് ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്ന വലിയ മാതൃകയാണ്. ആ മാതൃകയിലാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന വലിയ സന്ദേശമാണ്. അൽഹംദുലില്ലാ, ഞാൻ നീട്ടി സംസാരിക്കുകയല്ല, എൻ്റെ അർപ്പിതമായ വിഷയം സ്വാഗതം ആശംസിക്കുകയാണ്. ഈ മഹത്തായ പരിപാടിയിൽ ഇവിടെ വന്ന മുഅ്മിനീങ്ങൾ, തങ്ങളുടെ കുടുംബത്തിലുള്ളവർ, മക്കളും പേരമക്കളും തങ്ങളുടെ സഹോദരന്മാരടക്കം തങ്ങളെ സ്നേഹിക്കുന്നവർ ഈ മഹത്തായ മജ്ലിസിലേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ നാടിൻ്റെ പരിസരത്തുള്ള മുഅ്മിനീങ്ങളെല്ലാം, ഈ നാടിൻ്റെ മാത്രമല്ല ഇവിടെയുള്ള പ്രിയപ്പെട്ട വളണ്ടിയർമാർ, അവർ കഷ്ടപ്പെടുകയാണ്, അധ്വാനിക്കുകയാണ്. റഹ്മാനായ റബ്ബേ, അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ളത് ദുആ മാത്രമാണ്. അള്ളാഹുവേ, നീ അവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ, അവർക്ക് നീ തണിയാകണേ അല്ലാ. നിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്തായ പൊരുത്തം അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ അല്ലാ. മഹാനായ തങ്ങളുപ്പാപ്പാന്റെ മദദ് അവർക്ക് നീ ഓശാരമായി നൽകണേ അല്ലാ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എല്ലാവരും സന്തോഷത്തോടുകൂടെ ഇവിടെ ഒരുമിച്ച് കൂടുകയാണ്. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ ഈ സന്തോഷം നിലനിർത്തി തരുമാറാവട്ടെ. ഈ മഹത്തായ മജ്ലിസ് നമ്മൾ വലിയ ആകാംക്ഷയോടെ സന്തോഷത്തോടെ ഒരുപാട് പ്രമുഖരുടെ ഭാഷണങ്ങൾ ഇവിടെ നടക്കാനിരിക്കുകയാണ്. അള്ളാഹു തആല സമയബന്ധിതമായി നടക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ മഹത്തായ മജ്ലിസിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് ബഹുവന്യരായ സയ്യിദ് പൂക്കോയ തങ്ങൾ തച്ചാമ്പറമ്പ് കളവറുകളാണ്. ഉപ്പാപ്പന്നെയാണ് ഞങ്ങൾക്ക് ദുആ ചെയ്തു തന്നത്. അള്ളാഹുവേ, നീ ദീർഘായുസും ആഫിയത്തും കൊടുക്കണേ അല്ലാ. ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ സഹോദരനും കൂടെയാണ്. നീ സന്തോഷം നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ എന്ന ദുആ ആശംസയായി നൽകുകയാണ്. ഈ മഹത്തായ മജ്ലിസിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് പ്രമുഖ വാഗ്മിയായ ചിന്തകനായ സുന്നി വോയിസ് എഡിറ്ററായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി അവറുകളാണ്. അദ്ദേഹം ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അഭാവത്തിൽ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന മർക്കസ് മുദരിസായ മൊഹിയുദ്ദീൻ സഅദി കൊട്ടുകര അവറുകൾ ഉസ്താദ് അവറുകൾക്ക് ആശംസ അർപ്പിക്കുകയാണ്. ആമുഖ പ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട നമ്മുടെ ഖത്തീബ് കൂടെയായ ഷറഫുദ്ദീൻ ലത്തീഫി ഗൂഡല്ലൂർ അവറുകൾ ആശംസ അർപ്പിക്കുന്നു.
അദ്ദേഹത്തിനെ ഞാൻ ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിരവധി പ്രമുഖർ നമ്മുടെ സദസ്സിലുണ്ട്, വേദിയിലുണ്ട്. എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുകയാണ്. വളരെ ദൂരെ നിന്ന് ഇവിടെ എത്തിയ പ്രിയപ്പെട്ട അബ്ബാസ് ഹാജി മണ്ണാർക്കാട് അടക്കം പലരുമുണ്ട്, കുടുംബത്തിലുള്ളവരുണ്ട്. നമ്മുടെ ഈ നാട്ടുകാരനായ പ്രിയങ്കരനായ ഇബ്രാഹിം വഹബി അടക്കം എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. ഇന്ന് ഇവിടെ വരേണ്ടിയിരുന്നത് മഹാനായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവർകളാണ്. അള്ളാഹുവെ, നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. അവിടുന്ന് നമ്മുടെ നേതാവാണ്. ഉസ്താദ് അവറുകൾക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളുള്ള കാരണത്താൽ ഉസ്താദ് അവറുകൾ ഇൻഷാ അല്ലാ അവിടെ നിന്ന് ദുആ ചെയ്യാമെന്ന് പറഞ്ഞു. ഉപ്പയും സുലൈമാൻ ഉസ്താദും വലിയ ബന്ധമാണ്, അത് വലിയ ആത്മീയമായ ബന്ധമാണ്. അൽഹംദുലില്ലാ, ഉപ്പയുടെ വഫാത്തിന് ശേഷം ഉപ്പയുടെ മക്കൾ ബഹുമാനപ്പെട്ട ബാപ്പുട്ടി തങ്ങളടക്കം ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളും ബാപ്പുത്തങ്ങളും മുത്തുമോന്തങ്ങളും തങ്ങളുടെ മക്കളൊക്കെ വലിയ ബന്ധം, നിരന്തരം ഇപ്പോഴും വലിയ ബന്ധമാണ് ഉസ്താദ് അവറുകളോട് കാണിക്കാറുള്ളത്. അള്ളാഹു തആല ഉസ്താദ് അവറുകളുടെ ദീർഘായുസും ആഫിയത്തും കൊണ്ട് നമ്മെ നീ അനുഗ്രഹിക്കണേ അല്ലാ. നമ്മുടെ മഹത്തായ ഈ മജ്ലിസിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നു. അള്ളാഹു ജല്ല ജലാലുഹു ഈ സദസ്സ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഈ മജ്ലിസിൻ്റെ സന്തോഷങ്ങളെല്ലാം പ്രിയപ്പെട്ട ഉപ്പയുടെ ഉപ്പാപ്പയുടെ മഹത്തായ ഹദറത്തിലേക്ക് റഹ്മാനായ റബ്ബെ നീ എത്തിച്ചു കൊടുക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.